രാവിലെ ഒരു അമ്മ വിളിച്ചു. അമ്മ വിളിച്ചത് വളരെ വേദനയോടെയാണ്. ഏറ്റവും സ്നേഹത്തോടെ വളർത്തിയ ഒരു മകൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ ഗുളിക കഴിച്ചുറങ്ങുന്ന അവസ്ഥയിലാണെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. ഞാനതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. അമ്മ വലിയ ഇഷ്ടത്തോടെ ഒരു മകനെ വളർത്തുകയാണ്. വളർത്തി വലുതാക്കി ആ മകൻ്റെ വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും പ്രൊഫഷണലാണ്, രണ്ടുപേരും ഡോക്ടർമാരാണ്. മകനും ഡോക്ടറാണ്, മകൻ്റെ ഭാര്യയും മരുമകളും ഡോക്ടറാണ്. ഈ മകന് വേണ്ടി അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാം ക്രമീകരിച്ചാണ് ഈ അമ്മ അത്രമേൽ ഭംഗിയോടെ അവനെ വളർത്തിയത്. അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലെയും നേട്ടങ്ങളെ വളരെ അഭിമാനപൂർവ്വം ആസ്വദിക്കുകയും അഭിമാനിക്കുകയും ഒക്കെ ചെയ്താണ് മുന്നോട്ട് പോയത്. ആ വീടിന് വളരെ സൗന്ദര്യാത്മകമായ സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ട്. പ്രൊഫഷണൽ മരുമകളും പ്രൊഫഷണൽ മകനും ഒരു പ്രൊഫഷണൽ കുടുംബ ബന്ധത്തിലേക്ക് കടന്നതോടുകൂടി ആ വീടിൻ്റെ ഒരു സൗന്ദര്യവും സന്തോഷവുമൊക്കെ ക്രമേണ മാറാൻ തുടങ്ങി. മാറുന്നതിന് കാരണം വേറൊന്നുമല്ല, ഒന്ന് പുലർച്ചെ എഴുന്നേൽക്കുന്ന വിഷയത്തിൽ, കാര്യങ്ങൾ വൃത്തിയായി ചെയ്യുന്ന വിഷയത്തിൽ, കാര്യങ്ങൾ ആലോചിക്കുന്ന വിഷയത്തിൽ, പിന്നെ ഈ പറയുന്നത് പോലെ ഈ ഏക മകനെ ഈ മരുമകൾ ഈ പല കാര്യങ്ങളും ചെയ്യിക്കുന്നത് കണ്ട്, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ വീട്ടിൽ അവരുടെ അച്ഛൻ ഈ പറയുന്ന അമ്മയെപ്പോലെ അല്ലെങ്കിൽ അമ്മയെക്കാളും ആ വീട്ടിൽ ജോലി ചെയ്യുന്നതാണ്. അതുപോലെ ഈ മകനെ ജോലിയൊക്കെ ചെയ്യിക്കുന്നത് കണ്ടാണ് വളരെ വികാരത്തോടെ വിളിച്ചത്. ഞാനിത് എന്തുകൊണ്ടിങ്ങനെ പറയാമെന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇതൊരിടത്ത് മാത്രം പ്രശ്നമല്ല, ഇതൊരുപാട് സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. ഇതിൽ ഇരു കൂട്ടരും മനസ്സിലാക്കേണ്ട ചില ധാരണകളുണ്ട്. ഞാൻ രാവിലെ ഒരു കവിത വായിച്ചപ്പോൾ ആ കവിതയിലുണ്ടായിരുന്ന ഒരു കവിതാശകലത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്. അതായത്, ഒരു നെല്ല് അതൊരുമിച്ച് കിളിക്കുമ്പോൾ അതിൻ്റെ കതിരിലാണ് നെന്മണി പിടിക്കുന്നത്. ആ കതിരാണ് ആ നെന്മണിയുടെ എല്ലാ വളർച്ചയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാകുന്നത്. കതിരാണ് ഈ നെന്മണിക്ക് കരുത്താകുന്നത്. കതിരാണ് ഈ നെന്മണിക്ക് ഭക്ഷണം എത്തിക്കുന്നത്. കതിരുകൂടിയാണ് ഈ നെന്മണിയുടെ വളർച്ചയ്ക്ക് വെയിൽ കൊള്ളുന്നത്. കതിരുകൂടിയാണ് ഈ നെന്മണിയുടെ എല്ലാ വളർച്ചയുടെ ഘട്ടങ്ങളും കാണുന്നത്. കാറ്റടിച്ചപ്പോൾ ഈ കതിരാണ് ഈ നെന്മണിയെ ഇങ്ങനെ മറച്ചു പിടിച്ചത്. വെയിൽ അമിതമായപ്പോൾ ആ നെന്മണിക്കൊരു തണലായതും ഈ പറയുന്ന കതിരാണ്. ഒടുവിൽ ഇത് രണ്ടും പാകമായി അതിൻ്റെ ഉടമസ്ഥൻ കണ്ടിച്ചെടുത്തപ്പോൾ നെന്മണി പത്തായത്തിലേക്കും പോയി, കതിര് വൈക്കോലായി എറമ്പത്തോ അല്ലെങ്കിൽ കാലിത്തൊഴുത്തിൻ്റെ തിണ്ണയിലോ ഒക്കെ ആയി. അതൊരു ഗുണപാഠമാണ് മനുഷ്യന്. നമ്മൾ എന്തിന് മക്കളെ വളർത്തുന്നു എന്ന് ചോദിച്ചാൽ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ വളർത്തുന്നു. അതാണൊരു സിമ്പിൾ ലോജിക്ക്. അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനാണ് നമ്മൾ വളർത്തുന്നത്. അല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയോ ഇഷ്ടപ്പെടുന്നത് പോലെയോ അവർ ജീവിക്കണമെന്നൊരു നിർബന്ധവുമില്ല.
അതിൻ്റെ പേരിൽ നമ്മൾ ഉത്കണ്ഠപ്പെട്ടിട്ടും കാര്യമില്ല, നമ്മൾ ഉറക്കം കളഞ്ഞിട്ടും കാര്യമില്ല. അവരൊരിക്കലും നമ്മളെ ഈ ഘട്ടത്തിൽ തിരിച്ചറിയുകയില്ല. അവരൊരാളിനോടൊപ്പം ഏറ്റവും ഇഷ്ടത്തോടെ ഉറങ്ങുമ്പോൾ അവരുടെ ബൗദ്ധികമായ യുക്തിസഹമായ പല സംഗതികളും ആ ഉറക്കത്തോടൊപ്പം അങ്ങ് ഉറക്കത്തിലാവും. അവർ പലതും തിരിച്ചറിയില്ല. അവർ തിരിച്ചറിയും എപ്പോഴാണെന്നറിയോ? അവരിവിടെ നിന്ന് മാറി സെപ്പറേറ്റൊക്കെ ആയി ഒരു 45ഓ 50ഓ വയസ്സൊക്കെ എത്തണം ഈ വളർത്തിയ അമ്മയെക്കുറിച്ച് ഓർക്കാൻ, അമ്മ എത്രമേൽ പ്രിയമായിരുന്നു എന്നറിയാൻ, അത് മനസ്സിലാക്കാൻ അത്രയും സമയമെടുത്തെന്ന് വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളതിനെ വിട്ടേക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. സന്തോഷിച്ചോട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് വേണ്ട ഉപദേശങ്ങൾ ആവശ്യപ്പെടുന്നെങ്കിൽ കൊടുക്കുക. അല്ലാതെ ഈ പറഞ്ഞതുപോലെ അത് പാകമായി അത് നെന്മണിയായെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ദൗത്യം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി നെന്മണിയോട്, നിങ്ങൾക്കെപ്പോഴും ഈ കതിരാണ് നിങ്ങൾക്ക് തണലായതെന്നും താങ്ങായതെന്നും ഭക്ഷണമായതെന്നും നിങ്ങൾ എത്രമേൽ ഓർത്തിരിക്കുന്നോ അത് നിങ്ങളുടെ വർത്തുണ്ടല്ലോ, മൂല്യം, അതിൻ്റെ മൂല്യമുയർത്തും. നിങ്ങളിൽ നിന്ന് അടുത്ത കതിരുണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് നിങ്ങളാണ് കതിര്. <laughs> അതിലുണ്ടാവും നെന്മണി. അപ്പോൾ ആ നെന്മണി ഇതുപോലെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വേദനിച്ച് തിരിച്ച് നിങ്ങൾ നെന്മണിയായിരുന്നപ്പോൾ നിങ്ങളുടെ കതിരിനോട് എങ്ങനെ പ്രവർത്തിച്ചു എന്നൊന്ന് ചിന്തിക്കാൻ ഇത് ഗുണകരമാവും. അപ്പം അതുകൊണ്ട് നിങ്ങളീ താൽക്കാലികമായ ചില സംഗതികളുടെ സന്തോഷത്തിൽ ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളെ മറന്നങ്ങോട്ട് പോരുത്. അങ്ങനെ മറന്നങ്ങോട്ട് പോയാൽ പിന്നെ ഇതിൻ്റെ അനന്തരഫലം ഖേദവും ദുഃഖവും നഷ്ടവുമായിരിക്കും. അത് മറക്കാതിരിക്കണം. ഈ രണ്ട് തിരിച്ചറിവും രണ്ടുപേർക്കും ഉണ്ടായാൽ വളരെ ബാലൻസ്ഡായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ അമ്മമാർ ഗുളിക കഴിച്ച് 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 തളർന്നു പോവുകയുള്ളൂ. ഇത് ഈ പറയുന്ന മക്കളാരും ഈ സന്ദർഭത്തിൽ ഓർക്കില്ല. പിന്നെ അവർ ഓർത്ത് തുടങ്ങി അവരും ഗുളിക കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പടമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഓർമ്മയായിട്ടുണ്ടാകും. അതുകൊണ്ട് സ്വന്തം ജീവിതത്തിൻ്റെ സന്തോഷം സ്വന്തം ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം കരുതുക, അത്രയേ ഉള്ളൂ.